നമസ്കാരം. ദർശന ടി വിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് പാലക്കാട് മേപ്പറമ്പിലാണ്. ഇവിടെ എത്തുമ്പോൾ ഏകദേശം അൻപത്തിനാലിൽ പരം വർഷമായി പാരമ്പര്യ ചികിത്സാ രംഗത്ത് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമുണ്ട്. ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ച് പറയു പറയുമ്പോൾ ഏകദേശം നൂറ്റി അൻപതിൽ പരം വർഷങ്ങളുടെ പാരമ്പര്യമുള്ളൊരു സ്ഥാപനമാണ്. പക്ഷേ നമ്മളുടെ ഇന്നത്തെ അതിഥി അത് ഏറ്റെടുത്ത് നടത്താൻ തുടങ്ങിയിട്ട് ഏകദേശം അമ്പത്തിനാല് അൻപത്തിയഞ്ച് വർഷത്തോളമാകുന്നു. അദ്ദേഹത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ വൈദ്യ ചികിത്സാ രംഗത്തും അതുപോലെ തന്നെ പൊതുപ്രവർത്തന രംഗത്തും സാമുദായിക രാഷ്ട്രീയ രംഗത്തും പാലക്കാടിന്റെ എല്ലാ മേഖലയിലും വളരെ തിളക്കമാർന്ന പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു വ്യക്തിത്വമാണ്. കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ പാരമ്പര്യ ചികിത്സാ രംഗത്ത്, പ്രത്യേകിച്ച് വന്ധ്യതാ ചികിത്സാ രംഗത്ത് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വൈദ്യനാണ് അദ്ദേഹം. തീർച്ചയായിട്ടും അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. ശ്രീ ആസാദ് വൈദ്യർ മേപ്പറമ്പ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഇത്രയും വർഷത്തെ ആ ഒരു അനുഭവങ്ങളും ഓർമ്മകളും അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തന മേഖലകളും ഒക്കെ നമുക്ക് പങ്കുവെക്കാം. അല്പസമയം വളരെ സ്നേഹത്തോടു കൂടി ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്യാം ശ്രീ ആസാദ് വൈദ്യരെ വിരുന്നിലേക്ക്. സാർ നമസ്കാരം. ആസാദ് വൈദ്യർ, ആദ്യം തന്നെ വളരെയധികം സന്തോഷം തോന്നുന്നു. കാരണം ഏകദേശം അൻപത്തിനാല് അമ്പത്തിയഞ്ച് വർഷത്തെ ചികിത്സാ രംഗത്ത് ഒരു പിന്നെ പാരമ്പര്യമുണ്ട് താങ്കൾക്ക്. കാരണം നൂറ്റി അൻപതിൽ പരം വർഷത്തോളം പാരമ്പര്യമുള്ള ഒരു ഒരു പ്രസ്ഥാനത്തിന്റെ അധിപനാണ് ഇപ്പം താങ്കൾ. എങ്ങനെയായിരുന്നു ഈ ഒരു മേഖലയിലേക്ക് താങ്കളുടെ ആ ഒരു കടന്നുവരവ്, തുടക്കം എങ്ങനെയായിരുന്നു? നമുക്ക് അവിടെ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം.
തുടക്കം എൻ്റെ സ്കൂൾ പഠനം കഴിഞ്ഞതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് വന്ന് നിന്നത് എൻ്റെ അമ്മാവൻ്റെ അടുത്താണ്.
ഓക്കെ,
അമ്മാവൻ്റെ സ്ഥാപനമാണ്. അമ്മാവൻ പി കെ അബ്ദുള്ളക്കുട്ടി വൈദ്യർ പിരായിരി പഞ്ചായത്തിൻ്റെ പതിനാല് വർഷക്കാലം പ്രസിഡൻ്റായിരുന്നൊരു ആളാണ്. ഈ മഹലിൻ്റെ പ്രസിഡൻ്റായിട്ടും ഇരുന്ന ഒരു വ്യക്തിയാണ്.
വ്യക്തിത്വമാണ്.
സാമൂഹിക രംഗത്ത്, മതരംഗത്ത്, രാഷ്ട്രീയ രംഗത്ത് ഒക്കെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് പി കെ അബ്ദുള്ളക്കുട്ടി വൈദ്യർ.
ഓക്കെ
അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട്, ശിഷ്യൻ എന്ന് പറഞ്ഞാൽ ഞാനൊരു മുമ്പിൽ അവിവാഹിതനാണ്, വിവാഹം കഴിച്ചിട്ടൊന്നുമില്ല, മക്കളില്ല. അപ്പോൾ ഒരു ദത്തുപുത്രനായിട്ടാണ് എന്നെ വളർത്തിയത്. ഞാൻ
ഓക്കെ, അവിടെ നിന്നായിരുന്നു ഒരു തുടക്കം.
അവിടുന്നാണ് എൻ്റെ തുടക്കം എൻ്റെ തുടക്കം
നമ്മളിപ്പം നമ്മുടെ ഈ ഒരു സെന്ററിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ നവജീവ പാരമ്പര്യ വൈദ്യാലയം ഈ ഒരു സെന്റർ എന്ന് പറയുന്നത് ഒരുപാട് കേരളത്തിൽ മാത്രമല്ല ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള രോഗികൾ താങ്കളെ തേടി എത്തുകയും ഇവിടെ നിന്ന് അവർ എന്താഗ്രഹിച്ചു വന്നോ അതിനെ നേടിയെടുക്കുകയും അവർക്ക് സാധിച്ചിട്ടുണ്ട്.
ഇൻഷാ അള്ളാഹ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ ഈ മേഖലയിൽ വന്നതിന് ശേഷം ഞാൻ ആദ്യ തുടക്കം എൻ്റെ വിഷവൈദ്യ ആയിരുന്നു.
ഓക്കെ
പാമ്പ് കടിയേറ്റ് വരുന്നവനെ ചികിത്സിക്കുക എന്നുള്ളതായിരുന്നു. ദൈവാനുഗ്രഹം കൊണ്ട് വന്നും കണ്ടൊന്നും പരാജയപ്പെട്ടിട്ടില്ല. ആയിരത്തി ചില്ലാനം വിഷങ്ങളെ ഞാൻ ഇറക്കിയിട്ടുണ്ട് എൻ്റെ ഫീൽഡിൽ തന്നെ.
ഓക്കെ ഓക്കെ
ആയുർവേദം എന്ന് പറയുമ്പോൾ അതൊരു അതിശയോക്തി തോന്നുന്നതൊന്നുമില്ല, അങ്ങനത്തെ ഒരു മേഖലയാണ് ആ മേഖല. അപ്പോൾ അത് പിന്നെ നടത്തിക്കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഞാൻ അന്നും ഈ അതിൻ്റെ കൂടുതൽ തന്നെ ഈ ആയുർവേദ സിദ്ധ ആയുർവേദം സിദ്ധും കൂടി ചേർന്നിട്ടുള്ള ഒരു ചികിത്സാ സംവിധാനമാണ് നമ്മുടെ സംവിധാനം. അപ്പോൾ അതിലിപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് വന്നു കാട്ടി എല്ലാ മേഖലകളും എല്ലാ ചികിത്സാ രീതികളും അതിൽ പ്രധാനമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് വന്ധ്യതാ ചികിത്സയാണ്.
വന്ധ്യതാ ചികിത്സയാണ്.
ഇതിപ്പോൾ നിങ്ങൾ വരുന്ന രണ്ട് മൂന്ന് പാർട്ടികൾ വന്നിട്ടാണ് അവർ കഴിഞ്ഞിട്ട്
അതെ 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 തീർച്ചയായിട്ടും വന്ധ്യതാ ചികിത്സാ രംഗത്തും കേരളത്തിലെ ഒരു അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് ആസാദ് വൈദ്യർ. ഈ ഒരു ചികിത്സാ മേഖലയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ വന്ധ്യതാ ചികിത്സയ്ക്കുപരിയായിട്ട് മറ്റ് ജനറലായിട്ടുള്ള ഒരുപാട് കേസുകൾ താങ്കൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട വന്ധ്യത ഒഴികെ വന്ധ്യത ഒഴിച്ച് ബാക്കി പ്രധാനപ്പെട്ട ചികിത്സകൾ ഏതൊക്കെയാണ് മെയിനായിട്ട് ചെയ്യുന്നത്?
വന്ധ്യതാ ചികിത്സ കൂടാതെ വന്ന് വാതരോഗങ്ങൾ, സോറിയാസിസ്, എക്സിമ, മറ്റേ ആസ്മ, ഇങ്ങനെയുള്ള മാറാത്ത രോഗങ്ങളുണ്ടല്ലോ, വളരെ പ്രയാസം. മതി മൈഗ്രെയിൻ എന്നത് അലോപ്പതി ഡോക്ടർമാർ പറയുന്ന മൈഗ്രെയിൻ തലവേദന, വിട്ടുമാറാത്ത തലവേദന, ഇതെല്ലാം ചികിത്സിച്ചിട്ട് മാറ്റിയിട്ടുണ്ട്.
വിട്ടുമാറാത്ത തലവേദന. ഓക്കെ,
മാറ്റിയിട്ടുണ്ട് പറഞ്ഞാൽ അവർക്ക് സുഖപ്പെട്ടിട്ടാണ് പോയത്.
അതൊക്കെ ഒരു സന്തോഷം തോന്നുന്ന കാര്യം തന്നെ.
സന്തോഷം തന്നെയാണ്, വളരെയധികം സന്തോഷം തന്നെയാണ്. ഒരു രോഗി വന്ന് നമ്മളടുത്ത് വന്ന് കണ്ടപ്പോൾ ഒരു വർഷങ്ങളോളം കുട്ടികളില്ലാതെ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർ വന്ന് കണ്ടൊരു കുട്ടിയെ ചെയ്താണ് നമുക്ക് മറ്റേ ഇതൊക്കെ കൊണ്ട് തരുമ്പോൾ പ്രസൻറ്റൊക്കെ കൊണ്ട് തരുമല്ലോ.
അതെ.
പ്രസൻറ്റൊക്കെ കൊണ്ട് തരുന്ന സമയത്ത് വളരെയധികം സാറ്റിസ്ഫൈഡാണ്, സന്തോഷമാണ്, സന്തോഷമുള്ള കാര്യം. നമ്മുടെ കയ്യിൽ നിന്ന് ഇത് കിട്ടിയല്ലോ. പക്ഷെ അത് എൻ്റെ കഴിവാണ് എന്ന് പറയാൻ നമ്മൾ ഇതില്ല. അത് നമ്മുടെ പാരമ്പര്യമായ പൂർവികന്മാരായിട്ടുള്ള മൂല്യം തന്നതും ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്.
ഓക്കെ, ഇപ്പോൾ ഈ വന്ധ്യതാ ചികിത്സാ മേഖലകളിൽ ഇപ്പം പല ഭാഗങ്ങളിലുള്ള പിന്നെ ദമ്പതിമാർ അവരുടെ ഒരു മാനസിക വിഷമം അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടാണ് ഒരു കുഞ്ഞ് കുട്ടി ഇല്ലാത്ത ഒരവസ്ഥ. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ നമ്മളിലേക്ക് എത്തുന്നവർക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ പ്രധാനമായും എന്തൊക്കെയായിരിക്കും?
അവർ വരുന്ന ഇപ്പോൾ വരുന്നവർ വന്നുങ്ങാട്ട് കുട്ടികളില്ലാതെ വന്നുങ്ങാട്ട് വർഷങ്ങളോളം കല്യാണം കഴിഞ്ഞ് പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് നമ്മളടുത്ത് ചികിത്സയ്ക്ക് വരുന്നത്. വരുമ്പോൾ തന്നെ അവരുടെ മാനസികാവസ്ഥ വല്ലാത്തൊരവസ്ഥയിലായിരിക്കും.
അതെ,
കൂടുതൽ സ്ത്രീകളാണ് ഈ ഫീൽഡിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നത്.
വിഷമം അനുഭവിക്കുന്നത്
അതിലൊരു സദസ്സിൽ പോയി കഴിഞ്ഞാൽ മറ്റേ ആൾ ഒപ്പമുള്ള ആൾക്കാർ ചോദിക്കുന്നത് എനിക്ക് എന്തൊക്കെയാണ് സുഖമല്ലേ, ആ കല്യാണം കഴിഞ്ഞോ സുഖമല്ലേ, ആ സുഖമാണോ, പിന്നെ കുട്ടികളെത്ര ഉണ്ട്, ഈ കുട്ടികളെത്ര ഉണ്ട് എന്ന് ചോദിക്കുമ്പോഴാണ് അവർക്ക് മാനസികമായിട്ട് പ്രയാസങ്ങൾ.
കൂട്ടത്തിൽ. അതെ അതെ
അപ്പോൾ ഒന്ന് വല്ലാത്തൊരവസ്ഥയിലാണ് അവർ വരിക.
അതിന് നമ്മൾ നമ്മളുടെ ഇതുകൊണ്ട് അവർക്കൊരു കുട്ടി ഇതായി കിട്ടുക എന്ന് പറയുമ്പോൾ അവർ വളരെ സന്തോഷവതിയായിരിക്കും, ഞാൻ അതിനെക്കാട്ടും സന്തോഷവാനായിരിക്കും.
ഇപ്പോൾ അവർ അവര് അവരിലേക്ക് ഇപ്പൊ നമ്മൾ അവർക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങളും കൗൺസിലിങ്ങിനൊക്കെ കൂടെ തന്നെ നമ്മളുടെ പാരമ്പര്യമായി കിട്ടിയ ആ ഒരു മരുന്നുകളും താങ്കൾ കൊടുക്കുന്നുണ്ടല്ലോ.
കൊടുക്കുന്നുണ്ട് മരുന്ന്.
ഇപ്പൊ ആ മരുന്നുകളൊക്കെ ഇപ്പോഴും ആ വർഷങ്ങളുടെ പഴക്കമുള്ള ആ പാരമ്പര്യത്തിൽ ഊന്നി അതിൽ നിന്നും മാത്രം വരുന്ന മെഡിസിൻസുകളാണോ അവർക്ക് കൊടുക്കാറുള്ളത്?
അതിന് അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന മരുന്നുകളാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഓക്കെ,
നമ്മൾ ഉണ്ടാക്കി സിദ്ധവൈദ്യം, സിദ്ധ സിദ്ധവൈദ്യമാണ് അതിൽ പ്രധാനം.
പ്രധാനം
ആയുർവേദത്തിനെക്കാട്ടിലും കൂടുതൽ ഫലപ്രദമായിട്ട് കാണുന്നത് സിദ്ധവൈദ്യമാണ്.
സിദ്ധവൈദ്യത്തിലാണ്
അപ്പോൾ ആ മരുന്നാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ അതിനുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കും. കൊടുക്കുന്ന സമയത്ത് അവർ അതിനനുസരിച്ചിട്ട് പോകുന്ന സമയത്താണ്. പിന്നെ അപൂർവം ചില കേസുകൾ മാത്രമേ ഫെയിലറായിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ
അതിപ്പോൾ ചിലവർക്ക് വന്നും കണ്ട് എല്ലാം ഉണ്ടാകുമ്പോൾ ഈ കുട്ടികളില്ല എന്ന് പറയുമ്പോൾ ഒന്നുമില്ല പുരുഷൻ്റെ കൗണ്ടിങ്ങിൽ തകരാറായിരിക്കും, സിമനിൽ സെമനിലുള്ള കൗണ്ടിങ്, അല്ലെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ച് ആർത്തവ സംബന്ധമായിട്ടുള്ള ക്രമക്കേടുകളായിരിക്കാം.
കൗണ്ടുകൾ പ്രശ്നങ്ങളായിരിക്കും.
അത് എല്ലാം കറക്റ്റായിരിക്കുന്നവർക്കാകുന്നില്ല. അത് ദൈവത്തിൻ്റെ ഒരു അനുഭവം. സൃഷ്ടിക്ക സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നത് അത് അവൻ്റെ കഴിവിൽപ്പെട്ടതാണല്ലോ.
അതും വേണം.
അപ്പം നമ്മൾ പ്രധാനമായിട്ട് കൊടുക്കുന്ന നിർദ്ദേശം അത് തന്നെയാണ്. നമ്മൾ ചെയ്യുന്നതൊക്കെ ചെയ്തു തരാം, ബാക്കിയൊക്കെ പ്രാർത്ഥിക്കുക, ദൈവത്തിനോട് പറയുക.
അവിടുന്നാണ് അവസാന റിസൾട്ട്.
അവസാനം
സാർ, അതുപോലെ തന്നെ താങ്കളെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് താങ്കളുടെ ഒരു ചികിത്സാ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അത് വളരെ സക്സസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട് തന്നെ ഇരിക്കുമ്പോൾ തന്നെ താങ്കൾ സാംസ്കാരികപരമായിട്ടും അതുപോലെ തന്നെ സാമുദായികപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും എല്ലാ രീതിയിലും ഈ ഒരു പാലക്കാടിന്റെ എല്ലാ മേഖലകളിലും അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്. എങ്ങനെയാണ് അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്? സാമുദായിക, സാംസ്കാരിക, രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ.
രാഷ്ട്രീയ രംഗത്ത് ഞാനൊരു മുസ്ലിം ലീഗുകാരനാണ്.
ഓക്കെ
മുസ്ലിം ലീഗിൻ്റെ മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ ഖജാൻജിയായിരുന്നിട്ട് ടൗൺ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡൻറ്റും സെക്രട്ടറി ആയിട്ട് ഇരുന്നിട്ട് അങ്ങനെ ഇന്നിപ്പോൾ ഇപ്പോഴും സജീവ രാഷ്ട്രീയത്തിലുണ്ട്. സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് ഒഴിവായിട്ടൊന്നുമില്ല.
ഓക്കെ
ആ ലീഗ് രംഗത്ത് എല്ലാ ഇതിലും വന്ന് കഴിഞ്ഞാൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ മഹലിൻ്റെ മതരംഗത്ത് വന്ന് കണ്ട് മഹലിൻ്റെ പ്രസിഡൻ്റായിരുന്നിട്ടുണ്ട്.
okay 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 okay.
ഇപ്പോൾ ജനറൽ സെക്രട്ടറിയാണ്. കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ നമ്മൾ തന്നെയാണ് അത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പം എല്ലാവിധ മേഖല രാഷ്ട്രീയവും സാംസ്കാരികവും എല്ലാം നമ്മൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് നമ്മുടെ ജീവിതത്തിൽ.
പിന്നെ നമ്മുടെ പൂർവികമായിട്ടുള്ള ആൾക്കാർ, ഞാൻ നേരത്തെ പറഞ്ഞു, എന്നെ ഈ ഫീൽഡിലേക്ക് കൂടുന്നത് പി കെ അബ്ദുള്ളക്കുട്ടി വൈദ്യർ എന്നൊരു മഹാനാണ്. എൻ്റെ അമ്മാവനാണ്, ഉമ്മാൻ്റെ ആങ്ങളെയാണ്. അദ്ദേഹത്തെ ഇവിടെ എല്ലാവരും എല്ലാവരും സ്നേഹിക്കുന്നൊരു മനുഷ്യനാണ്. നമ്മുടെ തൊട്ട് കിടക്കുന്നത് വിശ്വകർമ്മ നഗർ ആണ്. പിന്നെ ഇതിന് പള്ളീൻ്റെ അപ്പുറത്ത് ഇരിക്കുന്നത് എസ് എൻ ഡി പിൻ്റെ ആൾക്കാരാണ്.
ബിൽഡിംഗ്
അവരെല്ലാവരും തന്നെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു ആളായിരുന്നു. ആ ഒരു ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം അവർ നമ്മളോട് ആ സ്നേഹം പ്രകടിപ്പിക്കാറുണ്ട്, എന്നെ വരാറുണ്ട്.
അതൊക്കെ ഒരു ജീവിതത്തിന്റെ വലിയൊരു വിജയമായിട്ട് അനുഭവം തന്നെയാണ്.
ജീവിതത്തിൽ വലിയൊരു അനുഭവം തന്നെയാണ്.
താങ്കളുടെ ഈ ഒരു വിജയത്തിൽ തീർച്ചയായിട്ടും താങ്കളുടെ കുടുംബത്തിന്റെ സപ്പോർട്ടും വളരെ വലുതാണല്ലോ. അപ്പം നമ്മുടെ കുടുംബ വിശേഷങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ആരൊക്കെയാണുള്ളത്, അവരുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
കുടുംബവിശേഷം, ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നത് കോട്ടക്കലെ എന്നാ Kottakkal.
Kottakkal. Okay okay
അവർ നല്ലൊരു ഫാമിലിയാണ്. അവർ Kottakkal നല്ലൊരു ഫാമിലിയാണ്.
okay
ഭാര്യ ഉണ്ട്, നാല് മക്കളുണ്ട്.
ഓക്കെ
അതിൽ മക്കളിൽ മൂന്ന് ആൺകുട്ടികളുണ്ട്, മൂന്നാളും ഒരു പെൺകുട്ടിയുണ്ട്.
ഓക്കെ.
അതിലിപ്പോൾ നാലാളുടെയും കല്യാണം കഴിഞ്ഞ് നാലാൾക്കും മക്കളുമായി പേരമക്കളൊക്കെ ആയിട്ടിരിക്കുന്നത് ഇരിക്കുന്നത്.
കൊച്ചുമക്കളുമായിട്ട് ഇങ്ങനെ സന്തോഷത്തോട്ടിരിക്കുന്നു.
ഇപ്പോൾ മകൾ റിയാദിലുണ്ട്, സൗദി അറേബ്യയിൽ. അടുത്ത മാസം വരാൻ പോകുന്നുണ്ട് ഉണ്ടാവും.
വരാൻ പോകുന്നു,
പിന്നെ ഒരു മകനിപ്പോൾ എൻ്റെ ഫീൽഡിൽ തന്നെയാണ്. അവന് ഹൗസിൻ്റെ ഡീലർഷിപ്പ് എടുത്ത് കൊടുത്തുങ്ങാട്ട് അതായിട്ട് അവൻ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മൂത്ത രണ്ട് മക്കൾ ടെക്സ്റ്റൈൽസ് ഇതിൽ വന്നുങ്ങാട്ട്.
ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു. വളരെയധികം സന്തോഷം ആസാദ് വൈദ്യർ. താങ്കളുടെ താങ്കളെ പോലുള്ള വ്യക്തിത്വങ്ങൾ പാരമ്പര്യ വൈദ്യത്തിൻ്റെ ആ ഒരു മൂല്യം അല്ലെങ്കിൽ ആ ഒരു ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് ഒരുപാട് ജനങ്ങൾക്ക് കൊടുക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് കൊടുക്കുന്ന ആ ഒരു സേവനം വളരെ വിലപ്പെട്ടതാണ്. ഈ ഒരു അവസരത്തിൽ പ്രത്യേകിച്ച് ഇപ്പം താങ്കളുടെ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട ഘടകമായിട്ടുള്ള വന്ധ്യതാ ചികിത്സയെക്കുറിച്ച് പറയുമ്പോൾ നമ്മളുടെ ഈ ഒരു പ്രോഗ്രാം കാണുന്ന അവരുടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ദമ്പതിമാർക്ക് കൊടുക്കാനുള്ള ഒരു നിർദ്ദേശം എന്താണ്?
അവർക്ക് കൊടുക്കാനുള്ള നിർദ്ദേശം, ഇത് ദൈവത്തിൻ്റെ ഒരു വരദാനമാണ് ഈ സന്താനം കിട്ടുക, മക്കളുണ്ടാവുക എന്നുള്ളത്. അത് കിട്ടിയിട്ടില്ലെങ്കിൽ മക്കളായില്ല എന്ന് പറഞ്ഞിട്ട് കുടുംബജീവിതം ഫെയിലായി പോകാതെ ഉള്ള ഉള്ളതുകൊണ്ട് സന്തോഷകരമായിട്ട് ജീവിക്കാനുള്ള ശ്രമം ഉണ്ടാക്കി തീർക്കുക. മക്കൾ മക്കളുണ്ടായിട്ടില്ലല്ലോ, അത് ദൈവം തരാൻ ഉദ്ദേശിച്ചിട്ടില്ല, ദൈവത്തിൻ്റെ കരുണ അതിലില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ കുടുംബജീവിതം നന്നാക്കി കൊണ്ടുപോവുക. ഭാര്യ ഭർത്താക്കന്മാർ രണ്ടാളും വളരെ ഹാപ്പിയായിട്ട് ജീവിക്കുക. മക്കളില്ല മക്കളില്ല എന്നുള്ളതിൻ്റെ പ്രയാസങ്ങളില്ലാത്തൊരു അങ്ങനെ എത്രയോ കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ട്.
അതെ,
മക്കളില്ലെങ്കിലും വന്നും കേട്ട് ഭാര്യയും ഭർത്താവും വന്നും കേട്ട് വളരെ ഹാപ്പിയായിട്ട് ജീവിക്കുന്നവരുണ്ട്. അതേറ്റാണ് മുന്നോട്ട് പോവുക. അങ്ങനെ പോകുമ്പോൾ കാലങ്ങൾ കഴിഞ്ഞ് പോകും, നമ്മൾ പോകും, അങ്ങനെ തന്നെ ചെയ്യും. അതാണ് കുടുംബത്തിൽ നമുക്ക് കൊടുക്കാനുള്ളത്.
സന്തോഷകരമായി ജീവിക്കുക. ഓക്കെ, വളരെയധികം സന്തോഷം ആസാദ് വൈദ്യർ. അതുപോലെ തന്നെ താങ്കളുടെ ഒരു പ്രവർത്തികൾക്കും അതുപോലെ തന്നെ താങ്കളുടെ ഈ സാമുദായിക പ്രവർത്തികൾക്കും ഒക്കെ ഒരുപാട് അംഗീകാരങ്ങളും അവാർഡുകളും കിട്ടിയിട്ടുണ്ട്. ഈ ഒരു അടുത്ത സമയത്ത് സൗദി അറേബ്യയിൽ വെച്ചൊരു അംഗീകാരം താങ്കളെ തേടിയെത്തുകയുണ്ടായല്ലോ, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അത് സൗദി അറേബ്യയിൽ എൻ്റെ മകളുണ്ടായിരുന്നു, വിസിറ്റിംഗ് വിസയിൽ പോയിട്ടുണ്ടായിരുന്നു. മകൾ വിസിറ്റ് അയച്ചതുണ്ടായിരുന്നു. അപ്പോൾ ഞാനും വൈഫും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പോയപ്പോൾ അവർ നമ്മുടെ ഇവിടുത്തെ പാലക്കാടത്തെ മേപ്പറമ്പിലത്തെ കുറേ ആൾക്കാരുണ്ട്, നമുക്ക് വേണ്ടപ്പെട്ട സ്നേഹിതന്മാരും സുഹൃത്തുക്കളും സുഹൃത്തുക്കളുടെ മക്കളൊക്കെ ഉണ്ട് അവിടെ.
പ്രവാസി കൂട്ടായ്മ
അവർ ഞാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ അവർ എനിക്കൊരു ഇത് തരണം, ഇവിടെ തരണം പറഞ്ഞിട്ട് പറഞ്ഞ് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
മൊമെന്റോ
ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട, എല്ലാ സർക്കാർ അന്ന് അന്ന് ഞാൻ പ്രസിഡൻ്റാണ്. അന്ന് എനിക്കവർ അവിടുത്തെ ഒരു നല്ലൊരു സ്വീകരണം.
മൊമെന്റോ.
ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ബത്തേരി വെച്ചിട്ടാണ് അവർ എനിക്ക് സ്വീകരണം തന്നത്.
അത് അതൊരു വലിയൊരു സന്തോഷം തോന്നുന്ന ഒരു അവസ്ഥയാണ്.
വളരെ സന്തോഷമായിരുന്നു.
വളരെ നന്ദി ശ്രീ ആസാദ് വൈദ്യർ. താങ്കളുടെ പ്രവർത്തനങ്ങൾ ഇനിയും ഇനിയും ഒരുപാട് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകട്ടെ. താങ്കളിലേക്ക് എത്തുന്നവർക്ക് താങ്കളവർക്ക് താങ്കൾ അവർക്ക് കൊടുക്കുന്ന ആ ട്രീറ്റ്മെന്റിലൂടെ അവരുടെ ആ ഒരു മനസ്സിൻ്റെ അവ- അവരുടെ ഒരു തലമുറ കൈമാറ്റത്തിന് താങ്കളൊരു വഴിയാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ആ, ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. താങ്കളുടെ വിലപ്പെട്ട സമയം ലോകമെമ്പാടുമുള്ള ആ, പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ കാണിച്ച നല്ല മനസ്സിന് ഒരിക്കൽ കൂടി നന്ദി അർപ്പിക്കുന്നു, നിർത്തുന്നു. നന്ദി, നമസ്കാരം.